അപ്പോൾ ലാസ്റ്റ് ക്ലാസ് നമ്മൾ എന്താ പറഞ്ഞേ? എച്ച് സി എഫ് അല്ലെ, എക്സ്പോണന്റുകളുടെ എച്ച് സി എഫ് എങ്ങനെ കാണാന്നാ പറഞ്ഞേ. അപ്പൊ അത് ഓർക്കുന്നുണ്ടല്ലോ. നമുക്ക് ഇനി നമുക്ക് പഠിക്കാം എൽ സി എം, എക്സ്പോണന്റുകളുടെ എൽ സി എം അല്ലെങ്കിൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എങ്ങനെ കാണാൻ നോക്കാം. എടാ ക്വസ്റ്റ്യൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Two cube into three raise to four into five comma two raise to four into three cube into five. ഇത് ഒറ്റ സെറ്റാണേ, സെറ്റ് മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും. Two cube into three raise to four into five, അടുത്ത set two raise to four into three cube into five cube into seven square, അടുത്ത set two raise to five into three into seven raise to four into eleven cube. ആ ഓക്കെ, സെറ്റ് അല്ലേ? മൂന്ന് സെറ്റ് തന്നേക്കുവാ. അതിൻ്റെ അകത്ത് എൽ സി എം കാണാനാണ് ചോദിച്ചേക്കുന്നത്. എടാ എച്ച് സി എഫ് കാണാനുള്ള കണ്ടീഷൻ എന്തായിരുന്നു? മൂന്നിലും കോമൺ ആയിട്ടുള്ള നമ്പേഴ്സ് എഴുതുക, ലീസ്റ്റ് പവർ എഴുതുക അല്ലെ? മൂന്നിലും കോമൺ ആയിട്ടുള്ള നമ്പേഴ്സ് എഴുതുക, എന്നിട്ട് എന്ത് ചെയ്യുക? ലീസ്റ്റ് പവർ എടുക്കുക. അങ്ങനെയാണ് നമ്മൾ എന്ത് കണ്ടുപിടിച്ചത്? എച്ച് സി എഫ് കണ്ടുപിടിച്ചത് അല്ലെ? മൂന്നിലും കോമൺ ആയിട്ടുള്ള നമ്പേഴ്സ് എഴുതിയിട്ട് എന്ത് ചെയ്തു? ലീസ്റ്റ് പവർ എടുത്തു. എടാ എന്നാ എൽ സി എം കാണാൻ നേരത്ത് നമ്മൾ എൽ സി എമ്മിന്റെ നോർമൽ നമ്പർ കണ്ട എങ്ങനെയാ? അറ്റ്ലീസ്റ്റ് രണ്ട് പേരെ ഡിവിസിബിൾ ആവുന്ന രീതിയിൽ ചെയ്ത് ചെയ്ത് പോയാൽ മതി എന്ന് പറഞ്ഞു. എടാ ഇവിടെയും എൽ സി എം കാണാൻ നമ്മൾ ചെയ്യേണ്ടത് തന്നിരിക്കുന്ന എല്ലാ പ്രൈം നമ്പേഴ്സും എഴുതണം. ഉദ്ദേശിക്കുന്നത് അവിടെ ഏതൊക്കെ പ്രൈം നമ്പേഴ്സ് ഏതൊക്കെ സെറ്റിലുണ്ട് അവന്മാരെ എല്ലാം നിരത്തി അങ്ങ് എഴുതണം. ഇപ്പൊ ആദ്യത്തിൽ രണ്ട് മൂന്ന് അഞ്ചുണ്ട്, നമുക്ക് എഴുതാം രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച്. അടുത്തതിൽ രണ്ട് മൂന്ന് അഞ്ച്, അവനെ പിന്നെ റിപ്പീറ്റ് ചെയ്യണമെന്നില്ല. അടുത്ത എക്സ്ട്രാ വന്നേക്കുന്ന ആരാ? ഏഴ്. കണ്ടോ? അടുത്തിലും രണ്ടുണ്ട് മൂന്നുണ്ട്, അവനെ എഴുതണമെന്നില്ല. ഏഴ് ഓൾറെഡി വന്നിട്ടുണ്ട്, അവനെ വേണ്ട. അടുത്ത ആരാ? പതിനൊന്ന്. കണ്ടോ? അപ്പൊ എന്താ ചെയ്യണ്ടേ? തന്നിരിക്കുന്ന എല്ലാ സെറ്റിലെയും പ്രൈം നമ്പേഴ്സ് എല്ലാത്തിനും എഴുതുക, ആരും ഒഴിവാക്കണ്ട. പക്ഷെ അവിടെ നമ്മുടെ എച്ച് സി എഫിന്റെ കേസ് എന്താ? മൂന്നിലും കോമൺ ഉണ്ടെങ്കിൽ മൂന്നിലും കോമൺ ഉണ്ടെങ്കിൽ അവൻ മാത്രം മതിയായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? അവ കൂട്ടത്തിലെ ചെറിയ പവർ എടുത്ത് എഴുതി. അതേസമയം എൽ സി എം കാണാൻ വേണ്ടിയിട്ട് മൂന്ന് പേരെയും അങ്ങനെയല്ല നമ്മൾ എടുക്കണം. മൂന്നിലും കോമൺ ആയിട്ടുള്ളവരല്ല, മൂന്ന് പേരിൽ ആരൊക്കെയുണ്ടോ അവന്മാരെല്ലാവരും എടുക്കുക. അപ്പൊ ആദ്യത്തെ സെറ്റിൽ രണ്ട് മൂന്ന് അഞ്ചുണ്ട്, അവന്മാരെടുത്തു. അടുത്ത സെറ്റിൽ രണ്ട് മൂന്ന് ഓൾറെഡി ഫസ്റ്റ് സെറ്റിൽ വന്നുകൊണ്ട് അവർ എഴുതുന്നില്ല. അഞ്ച് ഓൾറെഡി ഫസ്റ്റ് സെറ്റിൽ വന്നു, പിന്നെ എക്സ്ട്രാ വരുന്ന ഏഴാണ്, അവനെടുത്ത് എഴുതി. അടുത്ത സെറ്റ് നോക്കിയാല് രണ്ടും മൂന്നും ഏഴും നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുള്ളതുകൊണ്ട് മിച്ചം വന്ന ആറ് എഴുതി? പതിനൊന്നിന് എഴുതി. സെറ്റാണോ? ക്ലിയർ അല്ലേ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് ഇനി പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ഇവിടെ എല്ലാത്തിന്റെയും ഇപ്പൊ എല്ലാരും എഴുതിയിട്ട് എൽ സി എം കാണാൻ ലാർജസ്റ്റ് പവർ എടുക്കുക. ലാർജസ്റ്റ് പവർ അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് പവർ എടുക്കുക. കൂട്ടത്തിലെ ഏറ്റവും വലിയ പവർ, ഓരോ നമ്പറിന്റെയും വലിയ പവർ എടുക്കുക. ഇവിടെ ഒരു കുഴപ്പം എന്താണെന്ന് അറിയോ? നമ്മൾ എച്ച് സി എഫിന്റെ ഫുൾ ഫോം പഠിക്കുമ്പോൾ എന്താ? Highest common factor. L C എമ്മിന്റെ ഫുൾ ഫോം പഠിക്കുന്നത് എന്താ? Least common multiple.
ആ ഒരു പേര് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് എൽ സി എം കാണാൻ പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് കണ്ടുപിടിക്കും? ഇത് അറി അത് പഠിച്ചു കഴിഞ്ഞാൽ തലതിരിയാനുള്ള ഒരു ചാൻസ് ആണ് ഞാൻ പറയുന്നത്. വ്യക്തമായിട്ട് പഠിച്ചില്ലെങ്കിൽ തിരിഞ്ഞു പോകാനൊരു ചാൻസാണ്. കാരണം നമ്മുടെ മൈൻഡിൽ എൽ സി എം എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ, ലീസ്റ്റ് അതായത് ചെറിയ എന്തോ സാധനമാണെന്നാണ് നമ്മൾ വിചാരിച്ചേക്കുന്നത്. അതുപോലെ എച്ച് സി എഫ് എന്ന് പറയുമ്പോൾ ഹയസ്റ്റ് കോമൺ ഫാക്ടർ, എന്തോ വലിയ എന്തോ സാധനമാണ് എന്നൊരു വിചാരം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വ്യക്തമായി പഠിച്ചില്ലെങ്കിലുള്ള കുഴപ്പം, എച്ച് സി എഫിന്റെ കേസിൽ നമ്മൾ ഇതുപോലെ എഴുതിയിട്ട് വലിയ പവർ എടുത്ത് എഴുതി വെക്കും. അതുപോലെ എൽ സി എമ്മിന്റെ കേസിൽ ഇതുപോലെയൊക്കെ എഴുതി, അപ്പൊ അറേഞ്ച് ഒക്കെ കറക്റ്റ് ആയിരിക്കും, മൂന്നിലും കോമൺ ആയിട്ടുള്ളവരെയൊക്കെ എഴുതും. എന്നിട്ട് എച്ച് സി എഫ് എന്ത് കാണിച്ചു വെക്കും? കൂടുതൽ ഏറ്റവും വലിയ പവർ എഴുതി വെക്കും. ഇവിടെ എഴുതുന്നതൊക്കെ സെറ്റ് ആയിരിക്കും, എല്ലാവരെയും നിരത്തി എഴുതിയിട്ട് കൂടുതൽ ചെറിയ പവർ എഴുതി വെക്കും. മനസ്സിലായോ? അതൊരു കോൺട്രഡിക്ഷൻ പോലെ ഓർത്തിരിക്കുക. ഹയസ്റ്റ് കോമൺ ഫാക്ടർ എന്നാണുണ്ടെങ്കിലും അവിടെ എടുക്കേണ്ട ചെറിയ പവർ ആണ്, ഇവിടെ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ആണെന്നുണ്ടെങ്കിലും ഇവിടെ എടുക്കേണ്ടത് വലിയ പവർ ആണ്. ആ ഒരു കാര്യം തിരിഞ്ഞ് ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എവിടെ പഠിപ്പിച്ചാലും ഈ ഒരു പ്രോബ്ലം എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും എല്ലാം സെറ്റാക്കും. ഈ ആദ്യമൊക്കെ എഴുതുന്ന സെറ്റായിരിക്കും. ഇപ്പൊ എച്ച് സി എഫ് ആണെങ്കിൽ അവർ കോമൺ ആയിട്ടുള്ളത് മാത്രം എഴുതും, എൽ സി എം ആണെങ്കിൽ നിരത്തി എല്ലാം എഴുതും. പിന്നെ ആ പവർ ഇടുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷനാണ്. പവർ ഇടുമ്പോൾ ഹയസ്റ്റ് എന്നല്ല എച്ച് സി എഫ്, അപ്പൊ വലിയ പവർ അവിടെയല്ലേ വരണ്ടേ, ലീസ്റ്റ് എന്നല്ല എൽ സി എം, അവിടെ ചെറിയ പവർ ഇവിടെയല്ലേ വരണ്ടേ, ഇങ്ങനെയൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും വരുന്നതാണ്. ഉറപ്പാണ് എക്സാം ഹാളിൽ നമ്മൾ ഇത് ഒരു തവണ മാത്രം വായിച്ചിട്ട് പോയി വെറുതെ ഇരുന്ന് വായിക്കുന്ന പിള്ളേരുണ്ടല്ലോ, കണക്ക് മറ്റ് സബ്ജക്റ്റുകൾ പോലെ ഇരുന്ന് പഠിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ ഇങ്ങനെ ജസ്റ്റ് വായിച്ചു വിടും, ഇതൊക്കെ ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ എന്ന് പറഞ്ഞ് പോകുന്നവരുണ്ട്. അവർക്ക് ഉറപ്പായിട്ടും തിരിഞ്ഞു പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ സാധനം. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക. എൽ സി എം ആണെങ്കിൽ ലാർജസ്റ്റ് പവർ, ഞാൻ ഇവിടെ എഴുതിയിടാം, എൽ സി എം ആണെങ്കിൽ ലാർജസ്റ്റ് പവർ അല്ലെങ്കിൽ ഹയർ പവർ ലാർജസ്റ്റ് പവറും, അതുപോലെ എച്ച് സി എഫ് ആകുമ്പോൾ നമ്മൾ എടുക്കേണ്ടത് ലീസ്റ്റ് പവറുമായിരിക്കണം. പിന്നെ അവിടെ ഒരു കണ്ടീഷൻ, എച്ച് സി എഫിന്റെ കേസിൽ എങ്ങനെയാ എല്ലാ സെറ്റിലും കോമൺ ആയിട്ടുള്ളവരെ മാത്രമേ എഴുതുന്നുള്ളൂ. അതേസമയം എൽ സി എഫിന്റെ കേസിൽ എന്താ എല്ലാവരും എഴുതുന്നുണ്ട്. ആ ഇനി വാടാ ക്വസ്റ്റിലേക്ക് വാ. അപ്പൊ അവിടെ രണ്ടിന്റെ പവർ വിളിക്കണമെങ്കിൽ ഒന്നാമത്തെ സെറ്റില് രണ്ട് ക്യൂബ് ഉണ്ട്, രണ്ടാമത്തെ സെറ്റ് രണ്ട് റേസ് ടു നാലാണ്, മൂന്നാമത്തെ സെറ്റ് രണ്ട് റേസ് ടു അഞ്ചാണ് അല്ലേ? കൂടുതൽ ഏറ്റവും വലുത് മൂന്നാണോ നാലാണോ അഞ്ചാണോ? അഞ്ച്. അപ്പൊ നമ്മൾ എന്ത് എഴുതുക? അഞ്ച് രണ്ട് റേസ് ടു അഞ്ച്. സെറ്റല്ലേ? ക്ലിയർ? അടുത്ത നോക്ക്, ഞാൻ ഇതിന്റെ എച്ച് സി എഫ് കൂടെ ചെയ്ത് കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. അടുത്ത സെറ്റ് നോക്കുകയാണെങ്കിൽ മൂന്നല്ലേ? ഒന്നാമത്തെ സെറ്റില് മൂന്ന് റേസ് ടു നാലുണ്ട്, അടുത്ത സെറ്റില് മൂന്ന് റേസ് ടു മൂന്നുണ്ട്, അടുത്ത സെറ്റില് വെറും മൂന്നേ ഉള്ളൂ, അതായത് മൂന്ന് റേസ് ടു ഒന്ന്. ഒന്നാണോ മൂന്നാണോ നാലാണോ വലുത്? ഉറപ്പാണ് നാലാണ്. അപ്പൊ എന്താ ആൻസർ? മൂന്ന് റേസ് ടു നാല്. കണ്ടോ, മൂന്ന് റേസ് ടു നാല്. ഇനി അടുത്ത നോക്കണം അഞ്ച്. ഒന്നാമത്തെ സെറ്റ് അഞ്ച് വെറുതെ ഉള്ളൂ, that means അഞ്ച് റേസ് ടു ഒന്ന് എന്നാണ്. രണ്ടാമത്തെ സെറ്റില് അഞ്ച് ക്യൂബാണ്, അപ്പൊ അഞ്ച് റേസ് ടു മൂന്ന്. മൂന്നാമത്തെ സെറ്റില് അഞ്ചേ ഇല്ല, അപ്പൊ കൂട്ടത്തില് വലിയ നോക്കി എടുത്ത എടുത്ത ഏതേ വരുള്ളൂ? അഞ്ച് റേസ് ടു മൂന്നേ വരുള്ളൂ. സോ അഞ്ച് റേസ് ടു മൂന്ന്.
സെറ്റ് അല്ലേ? അടുത്ത നോക്കുക, അടുത്ത നോക്കുക. അടുത്ത ഏഴാ വന്നേക്കണേ. ഏഴ് ഒന്നാമത്തെ സെറ്റിലില്ല, രണ്ടാമത്തെ സെറ്റിൽ ഒരു ഏഴ് സ്ക്വയർ കിടപ്പുണ്ട്, മൂന്നാമത്തെ സെറ്റിൽ ഒരു ഏഴ് റേസ് ടു നാല് കിടപ്പുണ്ട്. കൂടുതൽ വലുത് ഏതാ? ഏഴ് റേസ് ടു നാലാണല്ലോ. സോ അപ്പൊ എന്തെഴുതാം? ഏഴ് റേസ് ടു നാല്. കണ്ടോ? ഏഴ് റേസ് ടു നാല്. ഇനി പതിനൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് സെറ്റിലില്ല, സെക്കൻഡ് സെറ്റിലില്ല, പതി പതിനൊന്നാകെ ഒരെണ്ണേ ഉള്ളൂ. അതിന്റെ പവർ എത്ര? മൂന്ന് തന്നെയാണ്. അപ്പൊ വലുതും ചെറുതൊന്നും നോക്കേണ്ട കാര്യമില്ല, അത് തന്നെ എഴുതുക. അപ്പൊ എച്ച് എൽ സി എമ്മിന്റെ ആൻസർ എത്ര? രണ്ട് റേസ് ടു അഞ്ച് ഇൻറ്റു മൂന്ന് റേസ് ടു നാല് ഇൻറ്റു അഞ്ച് ക്യൂബ് ഇൻറ്റു ഏഴ് റേസ് ടു നാല് ഇൻറ്റു പതിനൊന്ന് ക്യൂബ്. സെറ്റാണോ? എന്താണ്? രണ്ട് റേസ് ടു അഞ്ച്, two raise to five into three raise to four into five cube into seven raise to four into eleven cube. Set. ഞാൻ ഇതിന്റെ എച്ച് സി എഫ് എങ്ങനെയാണെന്ന് കണ്ടു. അപ്പൊ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. എച്ച് സി എഫ് എങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തത് നേരത്തെ ചെയ്ത പോലെ? ഇവിടെ നോക്കിയാ എച്ച് സി എഫ് കാണിച്ചു തരാം. അപ്പോ എന്താണ് വ്യത്യാസം എന്ന് കത്തു നോക്കിക്കോ. എച്ച് സി എഫ് എടുക്കാൻ പോവാണെ, ഓരോ സെറ്റ് എടുക്കുക. അപ്പൊ ആദ്യത്തെ സെറ്റിൽ രണ്ടുണ്ട്, സെക്കൻഡ് സെറ്റിലും രണ്ടുണ്ട്, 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 മൂന്നാമത്തെ സെറ്റിലും രണ്ടുണ്ട്. അപ്പൊ എച്ച് സി എഫിന്റെ കേസിൽ നമ്മൾ ആദ്യം ആരെ എഴുതി? രണ്ടിനെ എഴുതി. ഇൻറ്റു അടുത്ത സെറ്റില് മൂന്നുണ്ട്, സെക്കൻഡ് സെറ്റിലും മൂന്നുണ്ട്, മൂന്നാമത്തെ സെറ്റിലും മൂന്നുണ്ട്. സോ മൂന്നിനെ എഴുതി. ഓക്കെ, അടുത്ത സെറ്റില് അഞ്ചുണ്ട്, എന്നാൽ അടുത്ത സെറ്റിലും അഞ്ചുണ്ട്, അടുത്ത സെറ്റിൽ അഞ്ചില്ല. സോ നമുക്ക് അഞ്ചിനെ വേണ്ട. അടുത്ത സെറ്റ് നോക്കിയാല് രണ്ട് മൂന്ന് അഞ്ച് മാത്രം ഒന്നാമത്തെ സെറ്റിലുള്ളൂ. പിന്നെ ഏഴിനെ പതിനൊന്ന് നോക്കിയിട്ട് ഒരു കാര്യമില്ല, കാരണം മൂന്ന് പേരെയും പറ്റുന്നവരായിരിക്കണം. അപ്പൊ ഇതിന്റെ ഇനി എന്താ ചെയ്യണ്ടേ? രണ്ട് ഇൻറ്റു മൂന്ന് വരെ എടുത്തില്ലേ? ഇനി എന്തെടുക്കുക? കൂട്ടത്തിലെ ചെറിയ പവേഴ്സ് എടുക്കുക. ഒന്നാമത്തെ പവർ രണ്ട് ക്യൂബാണ്, രണ്ടാമത്തെ പവർ രണ്ട് റേസ് ടു നാലാണ്, മൂന്നാമത്തെ പവർ രണ്ട് റേസ് ടു അഞ്ചാണ്. അപ്പൊ ഏറ്റവും ചെറുത് ഏതാ? രണ്ട് റേസ് ടു മൂന്നല്ലേ? അപ്പൊ രണ്ട് റേസ് ടു മൂന്ന്. ഓക്കെ അല്ലേ? അടുത്ത സെറ്റ് മൂന്ന് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് നോക്കിക്കഴിഞ്ഞാൽ ആകെ മൂന്ന് സെറ്റിൽ മൂന്നുണ്ട്. ഒന്നാമത്തെ സെറ്റിൽ മൂന്ന് റേസ് ടു നാലാണ്, അടുത്ത സെറ്റില് മൂന്ന് വെറും മൂന്നാണ്, അടുത്ത സെറ്റിൽ മൂന്ന് റേസ് ടു രണ്ടാമത്തെ സെറ്റിൽ മൂന്ന് ക്യൂബാണ്, അടുത്ത സെറ്റിൽ വെറും മൂന്നാണ്. ഓക്കെ, കൂടുതൽ ഏറ്റവും ചെറുത് മൂന്ന് റേസ് ടു ഒന്നല്ലേ? സോ മൂന്ന് റേസ് ടു ഒന്ന്. ഇതിന്റെ ആൻസർ എത്രയായിരിക്കും? എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാല്. രണ്ട് ക്യൂബ് എട്ടാണ്, മൂന്ന് ഇരുപത്തിനാല്. കണ്ടോ വ്യത്യാസം മനസ്സിലായി? ഇത് എൽ സി എം, ഇത് എച്ച് സി എഫ്. സെറ്റായോ? ഇത്രയേ ഉള്ളൂ. അപ്പൊ കൂട്ടത്തിൽ എല്ലാ നമ്പേഴ്സിനും കോമൺ ആയിട്ടുള്ളവരെടുത്ത് ചെറിയ പവർ എഴുതിയാൽ എച്ച് സി എഫ്, വലിയ പവർ എഴുതിയാൽ ഏതാ? L C M. Clear അല്ലേ? ക്ലിയർ അല്ലേ? ഈ എൽ സി എമ്മിനെ കുറച്ച് ക്വസ്റ്റ്യൻ ചെയ്യാം. ഇവിടെ കൊടുത്തിട്ടില്ല, ടൈമില്ല, ഞാൻ പകുതി പറയാം. എൽ സി എം കാണാൻ വേണ്ടിയിട്ടാണേ. Three square into five into seven cube comma three into five raise to four into seven square comma three into five cube into three into five cube into Seven raise to five. Okay, ഇത്രയേ ഉള്ളൂ, മൂന്ന് സെറ്റ്. ക്വസ്റ്റ്യൻ നോക്കിയോ, L C M എന്തിനൊക്കെ കാണാനാ? Three square into five into seven cube, three into five raise to four into seven square, three into five cube into seven raise to five. എന്താ ചെയ്യേണ്ട? ഫസ്റ്റ് കണ്ടീഷൻ എല്ലാവരും എഴുതുക അല്ലേ? അപ്പൊ എന്ത് വരും? Three into five into seven, വേറെ നമ്പർ ഒന്നും ഇല്ലല്ലോ. Three into five into seven മൂന്നില് തന്നെയാ. ഇനി എന്ത് ചെയ്യാ? കൂട്ടത്തിലെ വലിയ പവർ എടുക്കുക. ഒന്നാമത്തെ പവർ മൂന്ന് സ്ക്വയർ ആണ്, രണ്ടാമത്തേൽ വെറും മൂന്ന്, മൂന്നാമത്തേൽ വെറും മൂന്ന്. കൂട്ടത്തിലെ മൂന്ന് റേസ് ടു ഒന്ന്, മൂന്ന് റേസ് ടു ഒന്ന്. കൂട്ടത്തിലെ വലിയ പവർ ഏതാ? മൂന്ന് സ്ക്വയർ. സോ മൂന്നിന്റെ സ്ക്വയർ. ഓക്കെ അല്ലേ? അടുത്ത അഞ്ചെടുക്കുക. ഒന്നാമത്തെ സെറ്റിൽ വെറും അഞ്ച്, രണ്ടാമത്തെ സെറ്റിൽ അഞ്ച് റേസ് ടു നാല്, മൂന്നാമത്തെ റേസ് അഞ്ച് റേസ് ടു മൂന്ന്. കൂട്ടത്തിലെ വലുത് ഏതാ? ഒന്നാണോ നാലാണോ മൂന്നാണോ? നാലല്ലേ? സോ അഞ്ച് റേസ് ടു നാല്. ഓക്കെ അല്ലേ? അടുത്ത സെറ്റ് നോക്കിയാല് ഒന്നാമത്തേൽ ഏഴ് ക്യൂബ്, രണ്ടാമത്തേൽ ഏഴ് സ്ക്വയർ, മൂന്നാമത്തേൽ ഏഴ് റേസ് ടു അഞ്ച്. കൂട്ടത്തിലെ വലുത് ഏതാ? അഞ്ചല്ലേ? സോ ഏഴ് റേസ് ടു അഞ്ച്. സോ ആൻസർ ഏതാ? മൂന്ന് സ്ക്വയർ ഇൻറ്റു അഞ്ച് റേസ് ടു നാല് ഇൻറ്റു ഏഴ് റേസ് ടു അഞ്ച്. സെറ്റാണോ? ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. L C M തന്നെ കാണാനുള്ള അടുത്തൊരു question. Okay, L C M of രണ്ട് ഇൻറ്റു മൂന്ന് സ്ക്വയർ ഇൻറ്റു അഞ്ച് into seven cube comma രണ്ട് ഇൻറ്റു മൂന്ന് റേസ് ടു നാല് into seven square comma രണ്ട് ക്യൂബ് ഇൻറ്റു അഞ്ച് റേസ് ടു നാല് into seven raise to four. ഇത്രയേ ഉള്ളൂ. നോക്കാം, രണ്ട് ഇൻറ്റു മൂന്ന് സ്ക്വയർ ഇൻറ്റു അഞ്ച് into seven cube comma രണ്ട് ഇൻറ്റു മൂന്ന് റേസ് ടു നാല് ഇൻറ്റു ഏഴ് സ്ക്വയർ കോമ രണ്ട് ക്യൂബ് ഇൻറ്റു അഞ്ച് raise to four into seven raise to four. Okay അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ? എൽ സി എം ആകുമ്പോ എന്ത് ചെയ്യാ? എല്ലാരെയും നേരത്തെ എഴുതുക. അപ്പൊ എന്ത് വരും? രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ്. വേറെ ആരും ഇല്ലല്ലോ. ഇവിടെ രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ട്, ഇവിടെ എല്ലായിടത്തും രണ്ട് മൂന്ന് അഞ്ച് ഏഴ്, എല്ലായിടത്തും രണ്ട് മൂന്ന് അഞ്ച് ഏഴല്ലേ ഉള്ളൂ. രണ്ടാമത്തെ അഞ്ചില്ല. പക്ഷെ എൽ സി എം ആകുമ്പോൾ നമുക്ക് അവരെ കൺസിഡർ ചെയ്യാം. ഓക്കെ, ഇനി എന്ത് ചെയ്യാ? ലാർജസ്റ്റ് പവർ എടുക്കുക. ഒന്നാമത്തെ സെറ്റിൽ രണ്ടിന്റെ പവർ ഒന്നാണ്, രണ്ടാമത്തെ സെറ്റിലും രണ്ടിന്റെ പവർ ഒന്നാണ്, മൂന്നാമത്തെ സെറ്റിൽ രണ്ടിന്റെ പവർ മൂന്നാണ്. സോ കൂട്ടത്തിലെ വലുത് മൂന്ന്, അപ്പൊ രണ്ട് ക്യൂബ്. ഓക്കെ അല്ലേ? ഒന്നാമത്തെ സെറ്റിൽ മൂന്നിന്റെ പവർ രണ്ടാണ്, രണ്ടാമത്തെ സെറ്റിൽ മൂന്നിന്റെ പവർ നാലാണ്, മൂന്നാമത്തെ സെറ്റിൽ മൂന്നിന് പവർ ഇല്ല, മൂന്നിന്റെ നമ്പറേ ഇല്ല. കൂട്ടത്തിലെ വലിയ പവർ എടുക്കുക, അപ്പൊ എത്ര? നാല്. ഓക്കെ അല്ലേ? അടുത്ത് നോക്കിക്കഴിഞ്ഞാല് ഒന്നാമത്തെ സെറ്റിൽ അഞ്ചിന്റെ പവർ ഒന്ന് തന്നെയാണ്, രണ്ടാമത്തെ സെറ്റിൽ അഞ്ചില്ല, മൂന്നാമത്തെ സെറ്റിൽ അഞ്ചിന്റെ പവർ നാലാണ്. സോ ആൻസർ അഞ്ച് റേസ് ടു നാല്. ഓക്കെ അല്ലേ? ഒന്നാമത്തെ സെറ്റിൽ ഏഴിന്റെ പവർ മൂന്നാണ്, രണ്ടാമത്തെ സെറ്റിൽ ഏഴിന്റെ പവർ രണ്ടാണ്, മൂന്നാമത്തെ സെറ്റിൽ ഏഴിന്റെ പവർ നാലാണ്. കൂട്ടത്തിലെ വലുതെടുക്കുക, അപ്പൊ ഏതാണ്? നാല്. സോ നമ്മുടെ ഫൈനൽ ആൻസർ എന്താ? രണ്ട് ക്യൂബ് ഇൻറ്റു മൂന്ന് റേസ് ടു നാല് ഇൻറ്റു അഞ്ച് റേസ് ടു നാല് ഇൻറ്റു ഏഴ് റേസ് ടു നാല്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? സെറ്റ് അല്ലേ? ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്യണം.
എടാ ഇത്രയും ക്വസ്റ്റ്യൻ പോരെ? എക്സ്പോണന്റ് ക്വസ്റ്റ്യൻസ് ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ട് ഒക്കെ സെറ്റ് അല്ലേ? നമുക്ക് ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിയോ, what is the question ശ്രദ്ധിച്ചേക്കണേ, greatest possible length of a scale that can be used to measure exactly the length three meter, comma five meter ten centimeter, comma twelve meter and ninety centimeter. എടാ കാണുമ്പോൾ ഈ ക്വസ്റ്റ്യൻ ഒക്കെ കാണുമ്പോൾ അത്യാവശ്യം എന്തോ വലിയ സംഭവമാണെന്ന് തോന്നും. ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കി. What is the greatest possible length of a scale? അതായത് പിന്നെ എന്താ പറഞ്ഞേക്കണേ, can be used to measure exactly the length three meter, five meter ten centimeter, twelve meter ninety centimeter. അതായത് മൂന്ന് മീറ്റർ മൂന്ന് മീറ്റർ അതുപോലെ അഞ്ച് മീറ്റർ പത്ത് സെന്റിമീറ്റർ ഒരുമിച്ചാണ് അതാണ് ഞാൻ കളറിൽ കൊടുത്തേക്കുന്നത്. അഞ്ച് മീറ്റർ പത്ത് സെന്റിമീറ്റർ, അതുപോലെ പന്ത്രണ്ട് മീറ്റർ തൊണ്ണൂറ് സെന്റിമീറ്റർ. ഈ നാലളവുകൾ നാലളവുകളല്ലേ, ഈ നാല് മെഷർമെന്റ് അളക്കാൻ കഴിയും കഴിയുന്ന ഒരു സ്കെയിലിന്റെ ഏറ്റവും ലാർജസ്റ്റ് സ്കെയിൽ ഏതായിരിക്കും? ഈ നാല് മെഷർമെന്റും മെഷർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈ നാലളവുകളെയും അളക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്കെയിലിന്റെ നീളം എത്ര? ഇതാണ് സിമ്പിൾ ആയിട്ട് ആ ക്വസ്റ്റ്യൻ. അതായത് മൂന്ന് മീറ്ററും അഞ്ച് മീറ്റർ പത്ത് സെന്റിമീറ്ററും പന്ത്രണ്ട് മീറ്ററും തൊണ്ണൂറ് സെന്റിമീറ്ററും അളക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്കെയിലിന്റെ ലെങ്ത് എത്ര? എടാ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനുകളിൽ നമുക്ക് ആരെയാ കാണേണ്ടതെന്നറിയോ? ഒരു സ്കെയിലിന്റെ ഗ്രേറ്റസ്റ്റ് ലെങ്ത് എത്ര, അല്ലെങ്കിൽ ഒരു പാത്രത്തിന്റെ ഏറ്റവും വലിയ പാത്രത്തിന്റെ അളവ് എത്ര, ഇങ്ങനെയൊക്കെ ചോദിക്കാം. ഒരു പാ പാൽപാത്രമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരു മിൽക്ക് എന്തെങ്കിലും ഒരു കണ്ടെയ്നർ പറയുന്നു, ഇനി ഇനി ഇത്രയും ഇത്രയും കണ്ടെയ്നർ അളക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കണ്ടെയ്നർ അളവ് എത്ര, ഇതുപോലെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ ഇത് ഇൻഡയറക്ട്ലി ചോദിക്കുന്നത് എന്താണെന്നറിയോ? ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെയൊക്കെ വളച്ചൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കും, ഇത് ഏറ്റവും വലിയ പാത്രത്തിന്റെ അളവ് എത്ര എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് അതിന്റെ മീനിങ് അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യന്റെ ഇൻഡയറക്റ്റ് ഹിഡൻ മീനിങ് എന്താണെന്നറിയോ? Find the H C F of three meter, five meter ten centimeter, twelve meter ninety centimeter. ഈ പറഞ്ഞേക്കുന്ന എല്ലാത്തിനെയും എച്ച് സി എഫ് കാണുക എന്നുള്ളതാണ് ഹിഡൻ മീനിങ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെയും നമ്മളിവിടെ ഇപ്പൊ നിങ്ങളെല്ലാം കൂടെ അങ്ങ് കൺഫ്യൂസ്ഡ് ആക്കരുത്. ഇതൊരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യനിൽ എന്താണ് ചോദിച്ചേക്കുന്നത്, ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. എന്താണെന്ന് നോക്കുക, ഗ്രേറ്റസ്റ്റ് ഗ്രേറ്റസ്റ്റ് പോസിബിൾ ലെങ്ത്. ഇപ്പൊ ഗ്രേറ്റസ്റ്റ് പോസിബിൾ ലെങ്ത് ആണ് ചോദിച്ചതെങ്കിൽ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങളോട് ചോദിച്ചേക്കുന്നത് എച്ച് സി എഫ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ കുറച്ച് മെഷർമെന്റ് തന്നിട്ട് അത് അളക്കാൻ പറ്റുന്ന ഏറ്റവും ലാർജസ്റ്റ് ലെങ്ത് ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്കെയിലിന്റെ ലെങ്ത് ഏതാണെന്നൊക്കെ ചോദിച്ചാൽ അത് ഇൻഡയറക്ട്ലി മെഷർ ചെയ്യുന്ന എന്താണ്? എച്ച് സി എഫ് ആണ്. എടാ നമുക്ക് ഇതിന്റെ എച്ച് സി എഫ് കാണാം. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഓപ്ഷൻ എല്ലാം നിങ്ങൾ നോക്കി സെന്റിമീറ്ററിലാണ് കണ്ടോ, പത്ത് സെന്റിമീറ്റർ, ഇരുപത് സെന്റിമീറ്റർ, ഇരുപത്തഞ്ച്, ഇവിടെ ഒരു ഓപ്ഷൻ തരാം കേട്ടോ. പത്ത്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ കിടക്കുന്നത്. പക്ഷേ ക്വസ്റ്റ്യനുകളെല്ലാം സെന്റിമീറ്ററിലാണോ? ഒന്നാമത് കിടക്കുന്ന മീറ്ററിൽ, രണ്ടാമത് മീറ്ററും സെന്റിമീറ്ററും മിക്സ്ഡ് ആണ്. ഫൈവ് മീറ്റർ പത്ത് സെന്റിമീറ്റർ. മൂന്നാമത്തെ ട്വൽവ് മീറ്റർ മീറ്റർ ആണ്. അടുത്തത് നയൻറ്റി സെന്റിമീറ്റർ. അപ്പൊ നമ്മള് ഇവിടെ ചെയ്യേണ്ടത് എപ്പോഴും കണക്ക് ചെയ്യുന്ന സമയത്ത് മാത്സിൽ എന്തെങ്കിലും പ്രോബ്ലം ചെയ്യുമ്പോൾ യൂണിറ്റുകൾ ഒരുപോലെ ആക്കിയിട്ട് വേണം ചെയ്യാൻ. കണക്ക് മാത്രമല്ല, നിങ്ങൾ മാത്സിന് മാത്രമല്ല ഫിസിക്സിനും അങ്ങനെ ഒരു കണ്ടീഷനൊക്കെ ഉണ്ട്. ഫിസിക്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എസ് ഐ യൂണിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യണം, സിസ്റ്റം ഇന്റർനാഷണൽ യൂണിറ്റിലേക്ക് മാറ്റിയിട്ട്. കാരണം ഏഴ് അടിസ്ഥാന അളവുകളുണ്ട് ഫിസിക്സിൽ. അപ്പൊ ആ ഏഴ് യൂണി അടിസ്ഥാന ബേസ് മറ്റേ മെഷർമെന്റിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ ഫിസിക്സിലെ കണക്കൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ടൈം ആണെങ്കിൽ നമ്മൾ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യും, ദൂരമാണെങ്കിൽ മീറ്ററിലേക്ക് മാറ്റും, അല്ലെ? ആ രീതിയിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്യുക. അതേ കണ്ടീഷൻ പോലെ തന്നെയാണ് നമ്മൾ മാത്സിൽ. പക്ഷെ അങ്ങനെ എസ് ഐ യൂണിറ്റിലേക്ക് മാറ്റണമെന്ന് കണ്ടീഷൻ ഇല്ല. എപ്പോഴും എല്ലാ അളവുകളെയും ഒരുപോലെ ആക്കാൻ നോക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സെന്റിമീറ്ററുകളെ പിടിച്ച് മീറ്ററിലാക്കാം, മനസ്സിലായോ? സെന്റിമീറ്ററുകളെ മീറ്ററിലാക്കിയിട്ട് ചെയ്യാം. പക്ഷേ അവിടെ നോക്കേണ്ടത് നമുക്ക് അവിടെ ഒരു ഓപ്ഷൻ വ്യക്തമായിട്ട് തന്നിട്ടുണ്ട്. ആ എല്ലാ ഓപ്ഷനും സെന്റിമീറ്ററിലാണ്. That means നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മീറ്ററുകളെ കൂടി എന്തിലേക്ക് മാറ്റാനാണ്? സെന്റിമീറ്ററിലേക്ക് ആക്കാനാണ്. മനസ്സിലായോ? ഇവിടെ സെന്റിമീറ്റർ മീറ്റർ ആക്കിയാൽ നോ വൺ കെയേഴ്സ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു യൂസും ഇല്ല. കാര്യം എന്താ? അവിടെ ഓപ്ഷൻ എല്ലാം നാല് പേരും സെന്റിമീറ്ററിൽ ഇരിക്കുമ്പോൾ നമ്മൾ അവിടെ കൂടെ കഷ്ടപ്പെട്ട് മീറ്ററിലാക്കി എച്ച് സി എഫ് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് മീറ്ററിലൊരു വാല്യൂ ഉണ്ട്. ആ മീറ്ററിലുള്ള വാല്യൂ ആ ഓപ്ഷനിൽ കാണുമോ? ഇല്ല. നമ്മൾ ചെയ്യുന്നത് വലിയ ഗുണമുണ്ടോ? ഇല്ല. അപ്പൊ അതുപോലുള്ള സിറ്റുവേഷൻ വരുന്ന സിറ്റു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സെന്റിമീറ്ററിലേക്ക് എന്ത് ചെയ്യുക? എല്ലാ മീറ്ററുകളെയും സെന്റിമീറ്ററിലേക്ക് മാറ്റുക. എടാ, നമുക്കറിയുന്ന ഒരു കൺവേർഷൻ ആണ് നൂറ് സെന്റിമീറ്റർ എന്ന് പറയുന്നതാണ് എന്ത്? ഒരു മീറ്റർ അല്ലേ? അല്ലേ? നൂറ് സെന്റിമീറ്റർ എന്ന് പറയുന്നതാണ് ഒരു മീറ്റർ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മീറ്ററിൽ തന്നേക്കുന്ന ഒരാളെ മീറ്ററിൽ തന്നേക്കുന്ന ഒരാളെ മീറ്ററിൽ തന്നേക്കുന്ന ഒരളവിനെ സെന്റിമീറ്ററിലേക്ക് മാറ്റാൻ പറഞ്ഞാൽ എന്താ പറയാ? മീറ്ററിൽ തന്നേക്കുന്ന ഒരാളെ സെന്റിമീറ്ററിലേക്ക് മാറ്റാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണോടാ? നൂറ് കൊണ്ട് ഗുണിക്കണം. മനസ്സിലാവുന്നുണ്ടോ? മീറ്ററിൽ തന്നേക്കുന്ന ഒരാളെ സെന്റിമീറ്ററിലേക്ക് മാറ്റാൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? നൂറ് കൊണ്ട് ഗുണിക്കണം. ഇനി തിരിച്ച് സെന്റിമീറ്ററിൽ തന്നിരിക്കുന്ന ഒരാളെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറഞ്ഞാൽ, സെന്റിമീറ്ററിൽ തന്നിരിക്കുന്ന ഒരാളെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറഞ്ഞാൽ ആ തന്നേക്കുന്ന വാല്യൂവിനെ നൂറ് കൊണ്ട് ഹരിക്കണം. സെറ്റായോ? അപ്പൊ കാര്യം ബേസിക് റീസൺ എന്താ ഇവിടെ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് വെക്കാം. നൂറ് സെന്റിമീറ്റർ എന്ന് പറയുന്നതാണ് ഒരു മീറ്റർ. നൂറ് സെന്റിമീറ്റർ എന്ന് പറയുന്നതാണ് എന്ത്? ഒരു മീറ്റർ. അതുകൊണ്ട് തന്നെ മീറ്ററിനെ സെന്റിമീറ്ററിലേക്ക് മാറ്റാൻ നൂറ് കൊണ്ട് ഗുണിക്കുക, സെന്റിമീറ്ററിനെ തിരിച്ച് മീറ്ററിലേക്ക് മാറ്റാൻ നൂറ് കൊണ്ട് ഹരിക്കുക. ഫോർ എക്സാമ്പിൾ രണ്ട് മീറ്ററും തന്നു, അതിന് സെന്റിമീറ്റർ ആക്കാൻ എന്താ ചെയ്യണ്ടേ? രണ്ട് ഇൻറ്റു നൂറ് എത്ര സെന്റിമീറ്റർ ആയിരിക്കും? ഇരുന്നൂറ് സെന്റിമീറ്റർ.
സെറ്റ് അല്ലേ? ഇത് നമ്മൾ അവിടെ തന്നേക്കുന്ന സാധനത്തിനൊക്കെ പിടിച്ച് സെന്റിമീറ്ററിലേക്ക് ആക്കിക്കേ. അപ്പൊ നോക്കിയേ, എല്ലാത്തിനും നമുക്ക് സെന്റിമീറ്ററിലേക്ക് ആക്കാം. ഒന്നാമത് തന്നേക്കുന്ന മൂന്ന് മീറ്ററാ. മൂന്ന് മീറ്ററിനെ സെന്റിമീറ്ററിലാക്കുമ്പോൾ എന്ത് കിട്ടും? മൂന്ന് ഇൻറ്റു നൂറ്, യെസ്, മുന്നൂറ് സെന്റിമീറ്റർ. ഓക്കെ അല്ലേ? അടുത്ത കൊടുത്തേക്കുന്ന അഞ്ച് മീറ്റർ പത്ത് സെന്റിമീറ്റർ, അഞ്ച് മീറ്റർ പത്ത് സെന്റിമീറ്റർ. അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെന്റിമീറ്ററാ? അഞ്ച് ഇൻറ്റു നൂറ് സെന്റിമീറ്റർ പ്ലസ് അതിന്റെ കൂടെ ഒരു പത്ത്. അപ്പൊ അഞ്ച് ഇൻറ്റു നൂറ് അഞ്ഞൂറ് പ്ലസ് പത്ത് അഞ്ഞൂറ്റി പത്ത് സെന്റിമീറ്റർ. കണ്ടോ? അടുത്തത് പന്ത്രണ്ട് മീറ്റർ. പന്ത്രണ്ട് മീറ്ററിനെ സെന്റിമീറ്ററിലേക്കാക്കി എന്ത് കിട്ടും? പന്ത്രണ്ട് ഇൻറ്റു നൂറ് ആയിരത്തി ഇരുന്നൂറ് സെന്റിമീറ്റർ അല്ലേ? ആയിരത്തി ഇരുന്നൂറ് സെന്റിമീറ്റർ. അതുപോലെ തന്നെ അടുത്ത കൊടുത്തേക്കുന്ന തൊണ്ണൂറ് സെന്റിമീറ്റർ, അതിന് വല്ല മാറ്റം വരുത്തണോ? വേണ്ട. തൊണ്ണൂറ് സെന്റിമീറ്റർ തൊണ്ണൂറ് സെന്റിമീറ്റർ തന്നെ ഇട്ടാൽ മതി. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കേണ്ട എച്ച് സി എഫ് ആരുടെയൊക്കെയാണ്? ആരുടെയൊക്കെ എച്ച് സി എഫ് ആ കണ്ടുപിടിക്കേണ്ടത്? എച്ച് സി എഫ് ആരുടെയൊക്കെയാ? മുന്നൂറ് സെന്റിമീറ്ററിന്റെ അടുത്ത ഏതാണ്? ആ അഞ്ഞൂറ്റി പത്ത് സെന്റിമീറ്ററിന്റെ അടുത്ത ഏതാണ്? ആയിരത്തി ഇരുന്നൂറ് സെന്റിമീറ്ററിന്റെ അതുപോലെ അടുത്ത വാല്യൂ എന്ന് പറയുന്നത് തൊണ്ണൂറ് സെന്റിമീറ്റർ. ഇതിന്റെ എച്ച് സി എഫ് കണ്ടാൽ നമ്മുടെ ആൻസർ കഴിഞ്ഞു. ഓക്കെ അല്ലേ? നമുക്ക് ചെയ്യാം. മുന്നൂറ് അഞ്ഞൂറ്റി പത്ത് ആയിരത്തി ഇരുന്നൂറ് തൊണ്ണൂറ്. എടാ ഇവിടെ പോസിബിൾ ആയിട്ടുള്ള പ്രൈം നമ്പേഴ്സ് ഒക്കെ എടുക്കാൻ എളുപ്പം നമുക്ക് പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ തന്നെ ആദ്യം വെട്ടിച്ചതാക്കാലോ. അപ്പൊ പത്ത് കൊണ്ട് നമ്മൾ ചെയ്തു, എല്ലാത്തിനെയും പത്ത് കൊണ്ട് പറ്റും. മുന്നൂറിനെ പത്ത് കൊണ്ട് ചെയ്താൽ എത്ര? മുപ്പത്. അഞ്ഞൂറ്റി പത്തിനെ പത്ത് കൊണ്ട് ചെയ്താൽ എത്ര? അൻപത്തൊന്ന്. ആയിരത്തി ഇരുന്നൂറിനെ പത്ത് കൊണ്ട് ചെയ്താൽ എത്ര? നൂറ്റി ഇരുപത്. തൊണ്ണൂറിനെ പത്ത് കൊണ്ട് ചെയ്താൽ എത്ര? ഒൻപത്. തീർന്നോ? ഇനി പത്ത് പറ്റില്ല, പക്ഷെ നിങ്ങൾ രണ്ട് പറ്റുമോ? രണ്ട് പറ്റും. മുപ്പതിന് നൂറ്റി ഇരുപതിനും പറ്റും, പക്ഷെ ബാക്കി നമ്പേഴ്സിന് പറ്റില്ല. എടാ മൂന്ന് പറ്റുമോ നോക്കിയടാ. മൂന്ന് മൂന്ന് പറ്റുമോ? അമ്പത്തൊന്നായിരിക്കും ഡൗട്ട്. പതിനേഴ് ഇൻറ്റു മൂന്ന് എത്ര? അൻപത്തൊന്നല്ലേ? അപ്പൊ മൂന്ന് പറ്റൂലോ? നോക്കിയോ, പത്ത് മൂന്ന് മുപ്പത്, പതിനേഴ് മൂന്ന് അൻപത്തൊന്ന്, നാൽപ്പത് മൂന്ന് നൂറ്റി ഇരുപത് അല്ലെ? നാൽപ്പത് മൂന്ന് നൂറ്റി ഇരുപത്, അതുപോലെ മുമ്മൂന്ന് ഒമ്പത്. സെറ്റല്ലേ? മുമ്മൂന്ന് ഒൻപത്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എത്ര കിട്ടിയടാ? ഇവിടെ നോക്കി, ഇനി പതിനേഴ് അവിടെ കിടപ്പുണ്ട്, മൂന്ന് അവിടെ കിടപ്പുണ്ട്. പതിനേഴ് മൂന്ന് പ്രൈം നമ്പേഴ്സ് ആണ്. പിന്നെ ഡിവിഷൻ പോസിബിൾ ആണോ? എവിടെയെങ്കിലും ഒരു പ്രൈം നമ്പർ കിട്ടിയാ പിന്നെ അവിടെ ഡിവിഷൻ പോസിബിൾ അല്ല. സോ അവിടം കൊണ്ട് പരിപാടി നിർത്തിയേക്കാം, അവിടം കൊണ്ട് പരിപാടി നിർത്തിയേക്കാം. അപ്പൊ എന്ത് ചെയ്യാ? ഇവിടെ വേണ്ട, നമുക്ക് എച്ച് സി എഫ് കാണാൻ ഇവരെ മാത്രം മതി. ഇപ്പൊ എന്ത് കിട്ടും? പത്ത് ഇൻറ്റു മൂന്ന് എത്ര? മുപ്പത്. യൂണിറ്റ് എന്താ? യൂണിറ്റ് എന്താടാ? യൂണിറ്റ് എന്താ? സെന്റിമീറ്റർ അല്ലേ? സെന്റിമീറ്റർ അല്ലേ? പത്ത് ഇൻറ്റു മൂന്ന് മുപ്പത് സെന്റിമീറ്റർ ഓപ്ഷൻ ഉണ്ടോ? ഉണ്ടല്ലോ. ഓപ്ഷൻ നമ്പർ ഡി ഇരിക്കുന്നു, പത്ത് ഇൻറ്റു മൂന്ന് മുപ്പത് സെന്റിമീറ്റർ. സോ ഇതാണ് നമ്മുടെ ആൻസർ. മനസ്സിലായോ? അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? What is the greatest possible length of a scale that can be used to measure exactly the length three meter, comma five meter ten centimeter and twelve meter and nineteen centimeter? For this question, will make it easier. How can we first conversion? എന്താണ് എന്താണ് ഫസ്റ്റ് കൺവേർഷൻ? സെന്റിമീറ്റർ ആണ് തന്നേക്കുന്നത്, അല്ലെങ്കിൽ മീറ്ററിലാണ് തന്നേക്കുന്ന സാധനത്തെ കൂടി കൺവേർട്ട് ഇൻടു സെന്റിമീറ്റർ, because നമ്മുടെ ഓപ്ഷൻസ് എല്ലാം സെന്റിമീറ്ററിലായിരുന്നു. അപ്പൊ തന്നേക്കുന്ന സാധനത്തെ സെന്റിമീറ്ററിലേക്ക് എന്ത് ചെയ്തു?
മാറ്റി. തന്നിരിക്കുന്ന സാധനങ്ങളെ സെന്റിമീറ്ററിലേക്ക് മാറ്റി. സെന്റിമീറ്ററിലേക്ക് മാറ്റാൻ നമ്മളടുത്ത് യൂസ് ചെയ്ത കൺവേർഷൻ എങ്ങനെയാ? നൂറ് സെന്റിമീറ്റർ ഒരു മീറ്റർ ആണ്. സോ ഒരു മീറ്ററിനെ സെന്റിമീറ്ററിലേക്കാക്കാൻ നൂറ് മീറ്ററിനെ സെന്റിമീറ്ററിലേക്കാക്കാൻ നൂറ് കൊണ്ട് എന്ത് ചെയ്യുക? ഗുണിക്കുക. സെന്റിമീറ്ററിനെ മീറ്ററിലേക്കാക്കാൻ നൂറ് കൊണ്ട് ഹരിക്കുക. അപ്പൊ നമ്മൾ മൂന്ന് മീറ്ററിനെ മുന്നൂറെന്നാക്കി, അഞ്ച് മീറ്റർ പത്ത് സെന്റിമീറ്റർ അഞ്ഞൂറ് പ്ലസ് പത്ത് അഞ്ഞൂറ്റി പത്ത് സെന്റിമീറ്റർ ആക്കി, പന്ത്രണ്ട് മീറ്ററിനെ പന്ത്രണ്ട് ഇൻറ്റു നൂറ് ആയിരത്തി ഇരുന്നൂറ് സെന്റിമീറ്റർ ആക്കി, അടുത്ത തൊണ്ണൂറ് സെന്റിമീറ്റർ. സെറ്റ് അല്ലേ? അത് അതിന്റെ എല്ലാം എച്ച് സി എഫ് എടുത്തു. എച്ച് സി എഫ് എടുത്ത് എത്ര കിട്ടിയടാ? മുപ്പത് കിട്ടി. മുപ്പത് സെന്റിമീറ്റർ നമ്മുടെ ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ, അതാണ് ആൻസർ. അപ്പൊ കൂടുതൽ പ്രാക്ടിക്കൽ ഇതിന്റെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് നമ്മൾ വരും ക്ലാസ്സുകളിൽ ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ എച്ച് സി എഫിന്റെ ആപ്ലിക്കേഷൻ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇനി എൽ സി എമ്മിന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. എച്ച് സി എഫിന്റെ ആപ്ലിക്കേഷൻ ഇനി വരുന്നുണ്ട് കേട്ടോ, കുറെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഓക്കെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. ഓക്കെ, ഇതുവരെയുള്ള പഠിച്ചത് സെറ്റ് ആയിട്ടിരിക്കാം. Okay, thank you.